പുഴയുടെ ആഴങ്ങളിലേക്ക് 22 ജീവനുകളെ തള്ളിവിട്ട താനൂർ ബോട്ട് ദുരന്തത്തിന്റെ കാരണവും ഇടയായ സാഹചര്യവും സംബന്ധിച്ച അന്വേഷണം പൂർത്തിയാക്കി ജുഡീഷ്യൽ കമ്മീഷൻ. റിപ്പോർട്ട് 2 മാസത്തിനകമെന്ന് സൂചന. ഒന്നര വർഷം നീണ്ട അന്വേഷണത്തിലൂടെയാണ് ജസ്റ്റിസ് വി.കെ. മോഹനൻ അധ്യക്ഷനായുള്ള ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം പൂർത്തിയാക്കിയത്. 55 പേരിൽ നിന്ന് മൊഴിയെടുത്തും 80-ലധികം രേഖകൾ പരിശോധിച്ചുമാണ് അന്വേഷണം പൂർത്തിയാക്കിയതെന്ന് കമ്മീഷൻ അംഗം ഡോക്ടർ കെ.പി. നാരായണൻ തിരൂരിൽ അറിയിച്ചു.
ഒന്നര വർഷക്കാലം നീണ്ടുനിന്ന ആ സിറ്റിംഗ് ആണ് ആദ്യഘട്ടമായി ഞങ്ങൾ നടത്തിയത്. അപ്പോൾ ഈ അപകടത്തിൻ്റെ കാരണത്തെ സംബന്ധിച്ചും കാരണക്കാരെ സംബന്ധിച്ചും ധാരാളമായി തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. 55 ആളുകളാണ് ഈ തെളിവെടുപ്പിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ടത്, കമ്മീഷൻ മുമ്പിൽ ഹാജരായത്. അതിൽ പ്രധാനമായും ഈ അപകടത്തിൽ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കളുണ്ട്, പരിക്കേറ്റ ധാരാളം പേരുണ്ട്. ആ പരിക്കേറ്റവരോ അവരുടെ ബന്ധുക്കളോ ഉണ്ട്. കാരണം പരിക്കേറ്റ ചിലർക്കെങ്കിലും പൂർവ്വസ്ഥിതി കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകളുണ്ട്, പൊതുകാര്യ പ്രസക്തരായിട്ടുള്ള ആളുകൾ, സംഘടനാ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, ഇങ്ങനെ 55 ആളുകളാണ് ഈ ഒന്നാം ഘട്ട തെളിവെടുപ്പിൻ്റെ ഭാഗമായി കമ്മീഷന് മുമ്പാകെ വന്നത്. ഇവരിൽ നിന്നെല്ലാമായി 80-ലധികം രേഖകൾ തെളിവായി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
താനൂർ തൂവൽ തീരത്ത് 2023 മെയ് 7-ന് വൈകിട്ടായിരുന്നു മരണത്തിന്റെ ആഴങ്ങളിലേക്ക് 22 പേരെ തള്ളിവിട്ട ബോട്ട് ദുരന്തമുണ്ടായത്. അനുവദനീയമായതിലും അധികം വിനോദസഞ്ചാരികളെ കയറ്റിയ ബോട്ട് മറിയുകയും യാത്രക്കാർ അപകടത്തിൽപ്പെടുകയുമായിരുന്നു. 15 കുട്ടികളാണ് സംഭവത്തിൽ മരണപ്പെട്ടത്. പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നവരുമുണ്ട്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
തുടർന്നാണ് ബോട്ട് ദുരന്തത്തിന്റെ കാരണങ്ങളും ഇടയാക്കിയ സാഹചര്യങ്ങളും ഉൾപ്പെടെ അന്വേഷിക്കുന്നതിന് സർക്കാർ മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. തിരൂർ കേന്ദ്രമായി സിറ്റിംഗ് നടത്തിയാണ് കമ്മീഷൻ പ്രവർത്തിച്ചിരുന്നത്. ബോട്ട് ഉടമകളെയും ദൃക്സാക്ഷികളെയും നഗരസഭാ അധികൃതരെയും തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥരെയും അന്വേഷണ സംഘങ്ങളെയും കമ്മീഷൻ വിളിപ്പിച്ച് തെളിവുകൾ ശേഖരിച്ചിരുന്നു. കക്ഷികളുടെയും അഭിഭാഷകരുടെയും സൗകര്യം കണക്കിലെടുത്ത് അവധികൾ നൽകിയതിനാലാണ് കാരണവും സാഹചര്യങ്ങളും സംബന്ധിച്ച അന്വേഷണം ഒന്നര വർഷം നീണ്ടതെന്ന് കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് വി.കെ. മോഹനൻ അറിയിച്ചു.
വിഷയങ്ങളിൽ തെളിവ് തരുവാൻ പ്രാപ്തരായിട്ടുള്ളവര് ഈ പ്രദേശത്തുള്ളവരാണ്. അവരെ എറണാകുളത്തേക്കോ തിരുവനന്തപുരത്തേക്കോ വിളിച്ചു വരുത്തുന്നതിന്റെ അപ്രായോഗികത കണക്കിലെടുത്തുകൊണ്ടും അതേപോലെ തന്നെ അതിലെ വിവിധ കക്ഷികൾക്ക് വേണ്ടി ഹാജരാകുന്ന വക്കീൽമാർ, വിവിധ കക്ഷികൾ, സാക്ഷികളെല്ലാവരും ഈ പ്രദേശത്തും ചുറ്റുപാടും ഉള്ളവരായതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ തിരൂരിൽ ക്യാമ്പ് സിറ്റിംഗ് സംഘടിപ്പിച്ചിട്ട് തെളിവെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കിയത്. അപ്പോൾ ആ ഒന്നും രണ്ടും വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒന്നാം ഘട്ട അന്വേഷണം പൂർത്തിയായതിനു ശേഷമാണ് രണ്ടാം ഘട്ട അന്വേഷണം ആരംഭിച്ചത്.
ജലദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കമ്മീഷൻ പബ്ലിക് ഹിയറിംഗ് നടത്തിവരികയാണ്. വ്യാഴാഴ്ച വണ്ടൂരിൽ നടക്കുന്ന പബ്ലിക് ഹിയറിംഗോടെ ഇതും പൂർത്തിയാകും. തുടർന്ന് റിപ്പോർട്ട് തയ്യാറാക്കൽ നടപടികളിലേക്ക് കടക്കാനാണ് കമ്മീഷൻ ഒരുങ്ങുന്നത്. ഡിസംബറോടെ അന്തിമ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാനാണ് കമ്മീഷൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. പബ്ലിക് ഹിയറിംഗിൽ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ അടങ്ങുന്നതായിരിക്കും അന്തിമ റിപ്പോർട്ട്. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top 10 institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.